Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹിസ്റ്ററി സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഹിസ്റ്ററി സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ നമ്മുടെ റിവിഷൻ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ അറിയണം അല്ലെ? എന്നാലേ നമ്മൾ ഹാളിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ എത്ര ചോദ്യങ്ങളാണ്, എത്ര സമയമാണ്, എത്ര മിനിറ്റിനുള്ളിൽ ഞാൻ ഇന്ന ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് തീർക്കണം, എത്ര ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഏതൊക്കെ മാർക്കിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുള്ളൂ അല്ലെ? സോ നൂറ് മാർക്കിലാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ടോട്ടൽ മാർക്ക് വരുന്നത്. മൂന്ന് മണിക്കൂറാണ് എക്സാമിന്റെ ടോട്ടൽ ടൈം വരുന്നത്. ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എത്രയാണ് നിങ്ങൾക്ക് വരുന്നത്? ഫിഫ്റ്റി വൺ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഓക്കെ, അൻപത്തി ഒന്ന് ചോദ്യങ്ങളാണ് ടോട്ടൽ നിങ്ങൾ മൂന്ന് മണിക്കൂറിന്റെ ഉള്ളിൽ അറ്റൻഡ് ചെയ്യേണ്ടത്. സോ ഈ അൻപത്തി ഒന്ന് ചോദ്യങ്ങൾ എത്ര, ഏതൊക്കെ മാർക്കിനൊക്കെയാണ്, എത്ര മാർക്ക് വരെ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ എഴുതണം എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. സോ ഇതില് ഓപ്ഷണൽ മൊഡ്യൂൾസ് ഉണ്ടാവും. ആറാമത്തെ മൊഡ്യൂൾ ഓപ്ഷണൽ മൊഡ്യൂൾ ആണ്. അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മൊഡ്യൂളിൽ നിന്നുള്ള ചോദ്യങ്ങളെ ആൻസർ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളാണ്. ഇനി ഇതില് ഹിസ്റ്ററി സബ്ജക്റ്റിൽ ഇതാ ഇവിടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഫസ്റ്റ് പാർട്ടിൽ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ? One to twenty questions multiple choice type questions carrying one mark each എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങള് ഒരു മാർക്കിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് തന്നെയായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ചോദ്യവും A B C D option. നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. സോ അൻപത്തി ഒന്ന് ചോദ്യങ്ങളാണ് ടോട്ടൽ വരുന്നത്. All questions are compulsory. എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതണം. അൻപത്തൊന്ന് ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മോഡൽ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ തന്നെ നമ്മൾ ഫൈനൽ മോഡൽ എക്സാംസ് മാർച്ച് മാസം നടത്തുന്നുണ്ട്. സോ നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളെ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓൾറെഡി നമ്മുടെ കോഴ്സ് ജോയിൻ ആയിട്ടുള്ള സ്റ്റുഡൻസിന് എല്ലാവർക്കും മോഡൽ എക്സാം ഉണ്ടാവും. അപ്പൊ ആ ഒരു മാർച്ച് മാസം എക്സാം എഴുതി നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ടൈം എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ അൻപത്തൊന്ന് ക്വസ്റ്റ്യൻ മൂന്ന് മണിക്കൂർ കൊണ്ട് അറ്റൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ് അല്ലേ? എന്നാലും അവിടെ നമുക്ക് റിലാക്സേഷൻ ഉണ്ട്. എന്താണ്? ഫിഫ്റ്റി മാർക്സിനുള്ള ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഫിഫ്റ്റി മാർക്സിന് ചോദ്യങ്ങൾ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് എന്ന് പറഞ്ഞിട്ടൊരു ഡിവിഷൻ നമുക്ക് എൻ I S തരുന്നുണ്ട് അല്ലേ? അതില് ആദ്യത്തെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങളാണ് ഏറ്റവും അടിപൊളി. അതിനെന്താണ്? എ ബി സി ഡി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പം ആ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്നതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള നമുക്ക് നോക്കാം, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ തന്നെയാണോ കൊടുത്തിരിക്കുന്നതെന്ന്. കറക്റ്റ് ആണല്ലേ?
സെക്ഷൻ എ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പാർട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം സെക്ഷൻ എ എന്താണ്, സെക്ഷൻ ബി എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. സെക്ഷൻ എ സെക്ഷൻ ബി എന്ന് പറയുന്നത് ഓപ്ഷണൽ മൊഡ്യൂൾസിന്റെ ഭാഗമാണ് സെക്ഷൻ ബി വരുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, രണ്ട് ഓപ്ഷണൽ മൊഡ്യൂൾസിൽ ഏതെങ്കിലും ഒന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിന്റെ ആൻസേഴ്സ് മാത്രം എഴുതിയാൽ മതി, മറ്റേ മൊഡ്യൂളിൽ നിന്നുള്ള ആൻസർ എഴുതേണ്ടതില്ല. അപ്പം ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കിയപ്പോ ആ ഒരു പാറ്റേൺ അല്ല ഹിസ്റ്ററിക്ക് ഉണ്ടാവുക അല്ലെ. അപ്പൊ ശ്രദ്ധിക്കണം, ഹിസ്റ്ററിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്ന് പറയുന്നത് ഒന്നാമത്തെ ചോദ്യത, ഒന്നാമത്തത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ അല്ലേ? ആണല്ലേ. എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് നാല് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് on the on the basis of archaeological findings the Harappan civilization has been dated between which of the following periods എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഹാരപ്പൻ സിവിലൈസേഷന്റെ മൂന്നാമത്തെ ചാപ്റ്റർ അല്ലെ, ഹിസ്റ്ററി മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യമാണ് വന്നിട്ടുള്ളത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ കൊടുക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് വന്നിട്ടുള്ളത്. ഹാരപ്പൻ സിവിലൈസേഷൻ ഏത് പീരീഡിലാണ്? ഇവിടെ നിങ്ങളടുത്ത് കൃത്യമായിട്ടുള്ള ആ ഒരു പീരീഡ് ആണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ രണ്ടാമത്തെ ചോദ്യവും ഇതുപോലെ തന്നെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾ ഇതാ ഇതേപോലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങളും ശരിയാക്കിയാൽ നിങ്ങൾക്ക് അവിടെ തന്നെ കിട്ടി ഇരുപത് മാർക്ക് അല്ലേ. ഓക്കെ, പോട്ടെ, ഒരു പത്ത് മാർക്കെങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്തെടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലല്ലോ. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള, ഇപ്പൊ ഹാരപ്പൻ സിവിലൈസേഷനെ കുറിച്ച് വന്ന ചോദ്യം കണ്ടില്ലേ, ജസ്റ്റ് ആ ഒരു ബി സി എഴുതാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത് എല്ലാവരും വായിച്ച് പഠിച്ചിട്ടുണ്ടാവും അല്ലേ. ആ ഒരു എന്താ കാലഘട്ടം എപ്പോഴാണെന്നുള്ളത് ആ ഫസ്റ്റ് സെന്റൻസ് തന്നെ കൊടുത്തിട്ടുണ്ട്. Then ഇരുപതാമത്തെ ചോദ്യമാണ്. ഇരുപതാമത്തെ ചോദ്യം വരെ എന്താണ്? ഓപ്ഷണൽ മൊഡ്യൂ ഓപ്ഷണൽ ഓപ്ഷൻസ് തന്നിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത് നമ്മൾ കണ്ടു. കറക്റ്റ് അല്ലേ? ഇരുപത് വരെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ. ഇനി ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം മുതൽ എങ്ങനെയാണ് വരുന്നത്? രണ്ട് മാർക്കിന്റെ ഫില്ലിംഗ് the blanks ആണ് വരുന്നത്. ഫില്ലിംഗ് the blanks എന്ന് പറയുമ്പോൾ the evidence of fire worship has been found at at some site such as dash and dash എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഏത് സൈറ്റുകളിലാണ് ഈ ഒരു ഫയർ വർഷിപ്പ് നടക്കാറുള്ളത് എന്നുള്ളതാണ് ചോദ്യം വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അറിയാം, മലയാളത്തിൽ ആൻസേഴ്സ് എഴുതുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഈ ഫില്ലിംഗ് the ബ്ലാങ്ക്സിന്റെ ഏരിയയില് ചോദ്യത്തിന് എങ്ങനെ ഉത്തരം എഴുതും എന്നുള്ളതൊരു ടാസ്ക് ആണ് എന്ന് പല കുട്ടികളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പഠിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളിപ്പോ പഠിക്കുന്ന ഓരോ മലയാളത്തിൽ പഠിച്ചു വെക്കുന്ന ഓരോ കാര്യങ്ങൾ ഉണ്ടാവും അല്ലെ. അതായത് ഇപ്പൊ ഇവിടെ ഫയർ വേർഷിപ്പ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിശ്വാസം. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ഇവിടെ ചോദ്യം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ marriage dash marriage were preferred even though dash was frequent in the later Vedic phase. അപ്പൊ ലേറ്റർ വേദിക് ഫേസിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാല് ഫില്ലിംഗ് the blanks നിങ്ങൾക്ക് ആൻസേഴ്സ് എഴുതാൻ പറ്റണമെങ്കിൽ നിങ്ങൾ ഒറിജിനൽ ടെക്സ്റ്റ് ബുക്കിലെ ഒറിജിനൽ ടെക്സ്റ്റ് ബുക്കിലെ അതേ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മളുടെ ടെക്സ്റ്റ് ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഓരോ ചാപ്റ്ററിലെയും ഓരോ ഭാഗങ്ങൾ കഴിയുമ്പോൾ ഇൻഡെക്സ് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നത് കാണാം. അവിടെ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫില്ലിംഗ് the blanks questions കണ്ടുപിടിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഗൈഡ് ബുക്ക് ഒക്കെ യൂസ് ചെയ്യുന്നവരാണ്, ഇംഗ്ലീഷിലുള്ള ഗൈഡ് ബുക്ക് റെഫർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലൊക്കെ കുറച്ചുകൂടി ബെറ്റർ ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് ഫില്ലിംഗ് the blanks ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇരുപത്തി അഞ്ച് വരെ വന്നിരിക്കുന്നത്. ഇരുപത്തഞ്ചല്ല, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തി ഒന്ന്, ഇത്രയും ഭാഗങ്ങളിൽ ഫില്ലിംഗ് the blanks questions ആണ് വന്നിട്ടുള്ളത്. ഇനി ഓപ്ഷണൽ മൊഡ്യൂൾസ് ആണ് വരുന്നത്. ഓപ്ഷണൽ മൊഡ്യൂൾസ് ആറാമത്തെ മൊഡ്യൂൾ ആണല്ലേ. അത് എ ബി എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ എ ആണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ ഇത് മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. അപ്പം ഇവിടെ optional module evolution of state in India എന്നുള്ള മൊഡ്യൂൾ ആണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ ഈ മുപ്പത്തിരണ്ട് എന്നുള്ള നമ്പർ ഇവിടെ കണ്ടോ, സെയിം ഓപ്ഷണൽ മൊഡ്യൂൾ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത ഈ ക്വസ്റ്റ്യൻ കഴിഞ്ഞാൽ ഇതാ ഓപ്ഷണൽ മൊഡ്യൂള് ബിയിലും മുപ്പത്തിരണ്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഇവിടെ ഓപ്ഷണൽ മൊഡ്യൂൾ ആണ്, ഇവിടെയും മുപ്പത്തിരണ്ട് ഉണ്ട്, ഇവിടെയും മുപ്പത്തിരണ്ട് ഉണ്ട്. അപ്പൊ ഏതെങ്കിലും ഒന്നിലുള്ള മുപ്പത്തിരണ്ടാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പം ഓപ്ഷൻ എ ബി എന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എഴുതാൻ പറ്റുമെങ്കിൽ just optional module six B എന്നോ അല്ലെങ്കിൽ സിക്സ് എ എന്നോ മെൻഷൻ ചെയ്തതിന് ശേഷം മുപ്പത്തിരണ്ട് എന്ന് സൈഡിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് ആൻസേഴ്സ് എഴുതാം. ഓക്കെ, അപ്പൊ അങ്ങനെയും ചെയ്യാവുന്നതാണ്. മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ചോദ്യം വരെ എന്താണ് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ മുപ്പത്തഞ്ചാമത്തെ ചോദ്യം മുതൽ മുപ്പത്തി ആറാമത്തെ ചോദ്യം മുതൽ മുതൽ മുപ്പത്തി ആറാമത്തെ ചോദ്യമാണ് നിങ്ങൾക്ക് സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുപ്പത്തി ആറാമത്തെ ചോദ്യം മുതൽ അൻപത്തി ഒന്ന് ചോദ്യങ്ങളാണ് ടോട്ടൽ ഉള്ളത്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം വരെ എന്താണ് സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പൊ സെക്ഷൻ എ എന്താണെന്ന് മനസ്സിലായല്ലോ. സെക്ഷൻ എയില് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. സെക്ഷൻ ബിയില് എന്താണ് സബ്ജക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. സബ്ജക്റ്റീവ് ഒബ്ജക്റ്റീവ് എന്നാണ് ഇതിനെ ഡിവൈഡ് ചെയ്തത്. സബ്ജക്റ്റീവ് ടൈപ്പ് ആണ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ, ഫില്ലിംഗ് the blanks ഒക്കെ. സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ദാ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ രണ്ട് മാർക്കിനും മൂന്ന് മാർക്കിനും ഒക്കെയാണ് ചോദ്യങ്ങൾ വരിക. അപ്പൊ ദാ രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളാണ്, മൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളുണ്ട്. അപ്പൊ എല്ലാരും ചോദിക്കും എസ് എ ഒക്കെ എങ്ങനെയാ ഞാൻ എഴുതുക, എസ് എ ഒക്കെ ഒരുപാടുണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ആകെ നിങ്ങൾക്ക് രണ്ട് ചോദ്യമാണ് ഒരു എസ് എ വലുപ്പത്തിൽ എഴുതേണ്ടത് എന്ന് കരുതി അഞ്ച് പോയിന്റ്സ് നിങ്ങൾ ഓരോ ഓരോ ടോപ്പിക്കിൽ നിന്നും പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഇലാബറേറ്റ് ചെയ്തിട്ട് എഴുതിയാലും നിങ്ങൾക്ക് അഞ്ച് മാർക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ഇതില് subjective type questions section B ആണ് എന്ന് മിസ് പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാ വരിക? രണ്ട് മാർക്കിനാണെങ്കിൽ ഇത്രയും ഉണ്ടാവും. നിങ്ങൾ രണ്ട് പോയിന്റ് വിശദീകരിച്ച് എഴുതാനായിരിക്കും പറയുന്നത്. അപ്പൊ മുപ്പത്തി ആറാമത്തെ ചോദ്യം, what are the two dynasties that emerged in North India after the decline of Guptas എന്നുള്ളതാണ്. അപ്പം ഗുപ്ത ഗുപ്ത കാലഘട്ടത്തിന് ശേഷം നോർത്ത് ഇന്ത്യയിൽ എമേർജ് ചെയ്തിട്ടുള്ള രണ്ട് ഡൈനാസ്റ്റീസിനെ കുറിച്ചിട്ട് എഴുതാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ രണ്ട് ഡൈനാസ്റ്റി ഏതാണ് എന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് രണ്ട് ഡൈനാസ്റ്റി ഇന്നതാണ് എന്നുള്ളത് നിങ്ങൾ വിശദീകരിച്ച് തന്നെ രണ്ട് സെന്റൻസിലോ മൂന്ന് സെന്റൻസിലോ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ രണ്ട് മാർക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ അതുപോലെയാണ് രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. ആ രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങൾ തന്നെ ഓപ്ഷണൽ മൊഡ്യൂൾസിൽ നിന്നുള്ള ചോദ്യമുണ്ട്, നാൽപ്പത്തി ഒന്നാമത്തത്. അപ്പൊ ഇതാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ ഇത് എഴുതണ്ട, മനസ്സിലായോ? ഓക്കെ, ഇനി അടുത്തത് നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം മുതൽ മൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. മൂന്ന് മാർക്കിന്റെ ഓർ ക്വസ്റ്റ്യൻസ് കിടക്കുന്നുണ്ട് അല്ലെ? ഇതിനിടയ്ക്കൊക്കെ നിങ്ങൾ നാൽപ്പത്തിനാലാമത്തെ ചോദ്യത്തിന്റെ ഇവിടെ എന്ത് കാണുന്നുണ്ട്? ഒരു ഓർ എന്ന് കാണുന്നില്ലേ? ഇതെന്താണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്? ഇതില് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നാണ് കൃത്യമായിട്ട് എഴുതേണ്ടത്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഒന്നെങ്കിൽ ഈ ചോദ്യം എഴുതാം, അല്ലെങ്കിൽ ഈ ചോദ്യം എഴുതാം. ഇത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇത് എഴുതാം. ഓക്കെ, അതാണ് അതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യവും ഇവിടെ ഓറ് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒന്ന് ഇത് എഴുതി കഴിഞ്ഞാൽ ഇത് എഴുതരുത്. ഓക്കെ, ഇനി നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം അഞ്ച് മാർക്കിന്റെ ചോദ്യമാണ് കേട്ടോ. മൂന്ന് മാർക്കിന്റെ രണ്ട് മാർക്ക്, മൂന്ന് മാർക്ക്, അഞ്ച് മാർക്ക്. അതിൽ അഞ്ച് മാർക്കിന്റെ രണ്ട് ചോദ്യങ്ങളെ ഉണ്ടായിരിക്കൂ. അത് ഏതൊക്കെയാണ്? നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒമ്പത് ചോദ്യങ്ങളാണ് വരുന്നത്. ഓക്കെ, ഇനി നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒമ്പത് ചോദ്യങ്ങള് നോർമൽ മൊഡ്യൂളിൽ നിന്നുള്ള അഞ്ച് മാർക്കിന്റെ ചോദ്യവും ഒരു അഞ്ച് മാർക്കിന് നിങ്ങൾക്ക് ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്നുള്ള ചോദ്യവും ഉണ്ടാവും. അത് നിങ്ങൾ ഓപ്ഷൻ എ ആണ് പഠിച്ചതെങ്കിൽ ഓപ്ഷൻ എ നിന്ന് എഴുതാം, ഓപ്ഷൻ ബി ആണ് പഠിച്ചതെങ്കിൽ ഓപ്ഷൻ ബി നിന്ന് എഴുതാം. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ചോദ്യം. ഇനി അൻപത്തി ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് മാപ്പാണ്. ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് എപ്പോഴും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടതാണ് മാപ്പുകൾ. അപ്പം അഞ്ച് മാർക്കിന്റെ ചോദ്യം മൂന്നെണ്ണേ ഉണ്ടാവുള്ളൂ. രണ്ടെണ്ണം നോർമൽ മൊഡ്യൂളിൽ നിന്നും ഒന്ന് ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്നും. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അത് ഏതൊക്കെയായിരിക്കും ചോദ്യങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടി വരിക, അഞ്ച് മാർക്കിന് ചോദ്യം വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് റിവിഷൻ ക്ലാസ്സിൽ ടീച്ചേഴ്സ് പറഞ്ഞു തരും. അപ്പം മാപ്പിനെ കുറിച്ചിട്ടുള്ളത് പറഞ്ഞു തരാം. ജസ്റ്റ് നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഈ മാപ്പ് ക്വസ്റ്റ്യൻ ഉറപ്പാണ്. ഇപ്പൊ ഇവിടെ ചോദിച്ചിട്ടുള്ളത് മാപ്പിൽ കുറച്ച് ലൊക്കേഷൻസ് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അത് നിങ്ങൾ കൃത്യമായിട്ട് മാപ്പിൽ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് അതിന് നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് നിങ്ങൾക്ക് അഡീഷണൽ ഒരു മാപ്പൊക്കെ തരും. ജസ്റ്റ് നിങ്ങൾ അടയാളപ്പെടുത്തിയാൽ മാത്രം മതി ആൻസർ ഷീറ്റിൽ. ഓക്കെ, അപ്പൊ ഇത്രയാണ് ചോദ്യങ്ങൾ. അൻപത്തൊന്നാമത്തെ ചോദ്യം മാപ്പ് ആയിരിക്കും എന്ന് ഷുവർ ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ പഠിക്കുക. പാറ്റേൺ പഠിച്ചു കഴിഞ്ഞാൽ റിവിഷൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എയിം ചെയ്ത് എക്സാം എയിം ചെയ്തിട്ടുള്ള ഒരു പഠനം നിങ്ങൾക്ക് പഠിക്കുമ്പോൾ തന്നെ ക്വസ്റ്റ്യൻസിൽ എങ്ങനെയായിരിക്കും വരുന്നത് എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഇരുന്ന് പഠിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ടീച്ചേഴ്സ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സുകളൊക്കെ എടുക്കുക. നമ്മളെ എൻ I ഒസിന്റെ ഇനി ഈ ഏപ്രിൽ ബാച്ചിൽ എഴുതാൻ പോകുന്നവർക്കും ഇപ്പം ഓൾറെഡി ഫെയിൽ ആയിട്ടുള്ള സ്റ്റുഡൻസിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മളൊരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സ്റ്റാർട്ട് ചെയ്യുന്ന ക്രാഷ് കോഴ്സ് നമ്മൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് N I O S super crash ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനൽ മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യാം, നമ്മളെ ക്രാഷ് കോഴ്സിന്റെ ക്ലാസ്സുകൾ കണ്ടുപഠിക്കാം, മെന്റർ സപ്പോർട്ട് ഉണ്ടാവും. അതോടൊപ്പം ടീച്ചേഴ്സിന്റെ ലൈവ് റിവിഷൻ ക്ലാസ്സിൽ നേരിട്ട് സംശയങ്ങൾ ചോദിച്ച് ക്ലാരിഫൈ ചെയ്യാം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ അറിഞ്ഞിട്ട് മുന്നോട്ട് പോയി പഠിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അതിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഇത്രയേ ഉള്ളൂ. ഈ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നിങ്ങൾ അരച്ച് കലക്കി കുടിക്കുക തന്നെ വേണം. ഇത്ര മാർക്കിന് ചോദ്യങ്ങൾ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞ് തന്നെ പഠിക്കുക. ഇനി കുട്ടികളൊക്കെ പൊതുവെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വളരെ പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യമാണ്, ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാ മിസ്സേ, അതുപോലെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളത്. സോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, അൻപത് മാർക്കിന് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, അൻപത് മാർക്കിന് സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. സോ ഇവിടെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് അഞ്ച് മാർക്കിനാണ് സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഹിസ്റ്ററി എന്ന് വരുന്നത്. അപ്പൊ അവിടെ നിങ്ങൾ കണ്ടന്റ് പഠിക്കേണ്ടത് ഒരു ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് പഠിക്കുന്ന പോലെയല്ല നിങ്ങൾ ആ ഒരു ഏരിയ പഠിക്കേണ്ടത്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ മെന്റേഴ്സും ടീച്ചേഴ്സും ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരും. നമ്മള് ഫെബ്രുവരി മുതൽ നമ്മളെ റിവിഷൻ ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ ധാരണകളൊക്കെ തരും. അതുപോലെ ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സും നിങ്ങൾ മനസ്സിലാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഉപകാരപ്രദമാണ് അല്ലെ? കാരണം എന്താ, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുന്നത് നിങ്ങൾ അങ്ങനെ ഓരോ പോയിന്റും പേരുകളൊക്കെ എടുത്ത് ഓർത്ത് വെക്കേണ്ടിയും വർഷങ്ങളൊക്കെ ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു സബ്ജക്റ്റീവ് ഉത്തരം എഴുതുമ്പോൾ നമ്മളെല്ലാം അങ്ങനെ ഓർത്ത് വെക്കേണ്ട കാര്യമില്ല. നമ്മൾ നാല് പോയിന്റ് ഒരു ടോപ്പിക് എന്ന് പഠിച്ചാൽ ആ നാല് പോയിന്റിനെ നമ്മൾ ഇലാബറേറ്റ് ചെയ്തിട്ട് വിശദീകരിച്ച് എഴുതിയാൽ മാത്രം മതി. ഓക്കെ, അപ്പൊ രണ്ടും രണ്ട് ടൈപ്പിലുള്ള പഠിത്തം തന്നെയാണ്. അതിന് നിങ്ങൾ ഈ രണ്ട് ടൈപ്പ് ചോദ്യങ്ങളും വരുന്ന ചാപ്റ്റേഴ്സ് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അപ്പൊ അതിന്റെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സ്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ youtube ഇൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൂടെ നിങ്ങൾ പഠിച്ചു വെക്കണം. മനസ്സിലാക്കിയതിന് ശേഷം മുന്നോട്ടേക്കുള്ള എക്സാം ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു റിവിഷനിലേക്കും പഠിത്തത്തിലേക്കും പോവുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത സബ്ജക്റ്റുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. N I Oസിന് ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം പറയാണ്, N I Oസിന്റെ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടണമെങ്കിൽ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, all Kerala WhatsApp and Telegram group ഉണ്ട്. അപ്പൊ അതിൽ രണ്ടിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചോദ്യ പേപ്പേഴ്സ് ഒക്കെ സോൾവ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഇ ലേൺ സ്റ്റോറിന്റെ വെബ്സൈറ്റ് ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank you.